പ്രിയതാരം അന്തരിച്ചു. നാൽപ്പത്തിരണ്ടാം വയസ്സിൽ സംഭവിച്ചിരിക്കുന്ന അപ്രതീക്ഷിത വേർപാട് കലാലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. ശ്വാസകോശ ക്യാൻസർ ബാധിച്ച് ചികിത്സയിലിരിക്കെയാണ് ബ്രസീലിയൻ ഗായിക വെനസിയ റിയോസ് അന്തരിച്ചത്. ഏഴ് ലക്ഷത്തോളം പേരാണ് ഗായികയെ ഇൻസ്റ്റഗ്രാമിലൂടെ പിന്തുടരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് താരത്തിന് അസുഖം സ്ഥിരീകരിച്ചത്. തുടർന്ന് ചികിത്സയിലായിരുന്നു. നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു. പതിനാറ് വയസ്സുള്ള ഒരു മകളുണ്ട്. വെനസിയ റിയോസിന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. പ്രിയ ഗായികയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.